രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകത്ത് ഒന്നാം നമ്പർ നേതാവ് എന്നാണ് നമ്മുടെ ഈ ഒരു വീഡിയോക്ക് തമ്പ് കൊടുത്തിട്ടുള്ളത്, ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ എന്തുകൊണ്ടാണ് കൊടുത്തത്? അതൊക്കെ വെറുതെ വിളിച്ചു പറയുകയാണോ എന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. ലോകത്ത് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ എടുക്കുകയും ചെയ്യാം. ഈ ഒരു പറഞ്ഞതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ലോകത്തുനിന്ന് നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ എടുക്കുന്നത് യുക്രൈൻ റഷ്യ വിഷയമാണ്. രണ്ടാമതായിട്ട് നമ്മൾ എടുക്കുന്ന വിഷയം എന്ന് പറയുന്നത് ബംഗ്ലാദേശ് വിഷയമാണ്. മൂന്നാമതായിട്ട് നമ്മൾ എടുക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇസ്രായേൽ പാലസ്തീൻ ഇറാൻ വിഷയമാണ്. ഈ മൂന്ന് ലോകോത്തര വിഷയങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്ത് നിലപാടാണ് എടുത്തിട്ടുള്ളത്? ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി narendra modi ലോകത്തോട് എന്താണ് വിളിച്ചു പറഞ്ഞത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ വിഷയമായിട്ടുള്ള റഷ്യ യുക്രൈൻ വിഷയം തന്നെ നമുക്ക് ചർച്ച ചെയ്ത് തുടങ്ങാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇതിനോടകം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi റഷ്യ സന്ദർശിച്ചിരുന്നു. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് കൃത്യമായിട്ട് പുടിന്റെ മുന്നിലേക്ക് യുക്രൈൻ റഷ്യ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi മുന്നോട്ട് വെച്ചിട്ടുള്ളത് യുദ്ധം കൊണ്ട് ഒന്നും തന്നെ പരിഹരിക്കാൻ സാധിക്കില്ല, ചർച്ചകൾ വേണം, ചർച്ചകളിലൂടെ ഈ വിഷയം പരിഹരിക്കണമെന്ന് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi സാക്ഷാൽ വ്ളാഡിമിർ പുടിനോട് നേരിട്ട് പറഞ്ഞത് ലോകം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് വാർത്ത കൊടുത്തത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ ഈ യുക്രൈൻ റഷ്യ വിഷയത്തിൽ യുക്രൈനിലേക്ക് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്ത വന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുക്രൈന്റെ തലസ്ഥാനത്തേക്ക് നമ്മുടെ പ്രധാനമന്ത്രി ഈ അടുത്ത് പോവുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ സകലരും തിരിച്ചറിയേണ്ടതാണ്. റഷ്യ സന്ദർശിച്ച് റഷ്യയുമായിട്ട് നല്ല ബന്ധമുള്ള നമ്മുടെ പ്രധാനമന്ത്രി narendra modi യുക്രൈനിലേക്ക് വരുന്നത് യുക്രൈന് അവഗണിക്കാൻ സാധിക്കുന്നില്ല.
അതേപോലെ തന്നെ യുക്രൈനുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകുന്ന, യുക്രൈനിലേക്ക് പോയിട്ടുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi റഷ്യയിലേക്ക് വരികയാണെങ്കിൽ റഷ്യക്കും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അവഗണിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്. ഇതൊക്കെ ലോകത്ത് വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കുക. അമേരിക്കൻ പ്രസിഡന്റിന് ഈ രണ്ട് രാജ്യത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും കരുതുന്നുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ അമേരിക്കൻ പ്രസിഡന്റിന് ഈ രണ്ട് രാജ്യത്തും ഒരേപോലെ പോവാൻ സാധിക്കുമെന്ന്? ഒരിക്കലുമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiക്ക് യുക്രൈനിലും റഷ്യയിലും സന്ദർശനങ്ങൾ നടത്തി ഈ വിഷയത്തിലെ ചർച്ചകളിലേക്ക് എത്തിക്കാൻ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് സാധിക്കുമെന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും അഭിമാനത്തോടുകൂടി തന്നെ തിരിച്ചറിയണം. രണ്ടാമത്തെ വിഷയമായിട്ടുള്ള ബംഗ്ലാദേശുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ബംഗ്ലാദേശിൽ നമുക്കറിയാം, ഹിന്ദു സമൂഹത്തിനെ ക്രൂരമായിട്ട് അവിടെയുള്ള തീവ്ര മതസംഘടനകളായിട്ടുള്ള തീവ്രവാദി സംഘടനകളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ക്രൂരമായിട്ട് ആക്രമിക്കുന്നതൊക്കെ തന്നെ നമ്മൾ വാർത്തകൾ കേട്ടോണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് നമുക്കറിയാം അവിടെ ഇടക്കാല സർക്കാർ വന്നു. അതിന് ഭരണ തലവനായിട്ട് അധികാരത്തിലേക്ക് എത്തിയിട്ടുള്ളത് ഡോക്ടർ മുഹമ്മദ് യൂനുസ് ആണ്. ഈ ഡോക്ടർ മുഹമ്മദ് യൂനുസ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയെ നേരിട്ട് ഫോണിൽ വിളിച്ചുകൊണ്ട് ഈ മുഹമ്മദ് യൂനുസ് മോദിയോട് പറഞ്ഞിരിക്കുന്നു, ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിന് പൂർണ്ണ സുരക്ഷ ഞങ്ങൾ കൊടുക്കൂ, അതിലൊരു ആശങ്കയും വേണ്ട എന്ന് കൃത്യമായിട്ട് പുതിയ ഭരണാധികാരി, അവിടെയുള്ള പുതിയതായിട്ട് ചുമതലയേറ്റിട്ടുള്ള മുഹമ്മദ് യൂനുസ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയെ ഫോണിൽ വിളിച്ച് പറഞ്ഞിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളൊക്കെ തന്നെ ചിന്തിക്കേണ്ടതാണ്, ഈ പുതിയതായിട്ട് അധികാരത്തിൽ എത്തിയിട്ടുള്ള ഡോക്ടർ മുഹമ്മദ് യൂനുസും അവിടെ മുമ്പുണ്ടായിട്ടുള്ള ഷെയ്ഖ് ഹസീനയുമായിട്ട് എത്ര മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ട് വലിയ ശത്രുതയിലുള്ള ആളുകളാ ഈ പുതിയ ഭരണത്തലവനും മുൻപത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത്. ഈ ഷെയ്ഖ് ഹസീനക്ക് അഭയം കൊടുത്ത രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയുടെ അടുത്തേക്കാണ് അവര് അഭയം തേടി ആദ്യമെത്തിയത്. ഇതൊക്കെ തന്നെ ഡോക്ടർ മുഹമ്മദ് യൂനുസിന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ ഹിന്ദു സമൂഹത്തിന് സകല സുരക്ഷയും കൊടുക്കുമെന്ന് വിളിച്ചു പറഞ്ഞതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതമെന്ന് പുതിയ ഭരണാധികാരിയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ സ്വാധീനമൊക്കെ ലോകത്ത് എത്രത്തോളമുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് തന്നെയാ നമ്മുടെ രാജ്യത്തെ ശക്തനായിട്ടുള്ള ഭരണാധികാരി പ്രധാനമന്ത്രി narendra modi യൊന്നും അവഗണിച്ചുകൊണ്ട് ബംഗാളിന് ഈ പറയുന്ന ബംഗ്ലാദേശിന് നല്ല രീതിക്ക് മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാ ബംഗ്ലാദേശ് ഈ ചുമതലയേറ്റിട്ടുള്ള മുഹമ്മദ് യൂനുസ് നമ്മുടെ പ്രധാനമന്ത്രി narendra modi യെ ഫോണിൽ വിളിച്ചുകൊണ്ട് ഒരു ആശങ്കയും വേണ്ട, ഹിന്ദു സമൂഹത്തിന് സകല സുരക്ഷയും കൊടുക്കുമെന്ന് ഫോണിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തില് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കൃത്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ഇസ്രായേലിന്റെ ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിൽ യാതൊരു തർക്കവും വേണ്ട, കൃത്യമായിട്ട് ഇസ്രായേലി ബന്ദികളെ ഹമാസ് വിട്ടുകൊടുക്കുക തന്നെ ചെയ്യണമെന്ന്, അതേപോലെ തന്നെ ഗാസയിലെ സാധാരണക്കാർക്ക് സഹായം കിട്ടുകയും വേണമെന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നിലപാടെടുത്തിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ വിഷയം വഷളാക്കരുത്, അത് പശ്ചിമേഷ്യക്ക് വലിയ രീതിയിൽ ബാധിക്കും, ആ വലിയൊരു വിഷയത്തിലേക്ക് വരരുത് എന്നും കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാരൊക്കെ ഇപ്പോൾ വലിയ ആവേശത്തിൽ ഇറാൻ തിരിച്ചടിക്കണം, ഇറാൻ തിരിച്ചടിക്കണം, ഇറാൻ യുദ്ധത്തിനിറങ്ങണം എന്നുള്ള ആവേശത്തിലാ. പിന്നെ ഇവന്മാർക്ക് പിന്നെ സമാധാനം എന്നൊരു വാക്ക് ചരിത്രത്തിലില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ അവിടെ കിടന്ന് കുരച്ചോണ്ട് നിൽക്കട്ടെ. പക്ഷെ ലോകത്ത് സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കൃത്യമായിട്ട് ഇസ്രായേൽ ഇറാൻ വിഷയത്തിലും ലോകത്തോട് തൻ്റെതായ നിലപാട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ഈ വീഡിയോക്ക് ലോകത്ത് ഒന്നാം നമ്പറായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എത്തിയിരിക്കുന്നത് എന്ന് ലോകത്തെ പ്രധാനപ്പെട്ട ഈ വിഷയങ്ങളിൽ നമ്മുടെ പ്രധാനമന്ത്രി narendra modi എടുത്ത നിലപാടുകൾ നോക്കിയാൽ മാത്രം മതി. ലോകോത്തര രാജ്യങ്ങൾ എത്രത്തോളം വലിയ രീതിയിലാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്മാരും അഭിമാനത്തോടു കൂടി തന്നെ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi ലോകത്ത് ഒന്നാം നമ്പർ നേതാവായി കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.